നമസ്കാരം മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം ഒരു യുദ്ധമുണ്ടായാൽ ചത്തൊടുങ്ങേണ്ടി വരും ഇന്ത്യയോട് പിടിച്ചു നിൽക്കാൻ കഴിയില്ല പാക് പട്ടാളം തന്നെ ഇപ്പോൾ പേടിച്ചോടുകയാണ് പാകിസ്ഥാൻ സൈനിക മേധാവി ജീവനും കൊണ്ടോടി അതുമാത്രമല്ല കുടുംബത്തെ രാജ്യത്തിന് പുറത്തേക്ക് അയക്കുകയും ചെയ്തിട്ടുണ്ട് ഇന്ത്യയെ ഇനി ഏത് രീതിയിൽ കയറി അടിക്കണം എന്നാലോചിച്ച് ഷഹബാസ് ഷെരീഫ് ഭരണകൂടം തല പുകഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ പാക് പട്ടാളത്തിന്റെ നെറികെട്ട മറ്റൊരു ആക്രമണം കൂടി പുറത്തു വന്നു ഇന്ത്യക്ക് നേരെ സൈബർ ആക്രമണം അതായത് ഇന്ത്യക്ക് നേർക്ക് നേരെ നിന്ന് യുദ്ധം ചെയ്ത് ജയിക്കാൻ കഴിയില്ല എന്നുള്ളത് ഏതാണ്ട് ബോധ്യമായി കഴിഞ്ഞ പാകിസ്ഥാൻ ഇപ്പോൾ ഇന്ത്യക്ക് നേരെ സൈബർ അറ്റാക്ക് പുറത്തെടുത്തിരിക്കുകയാണ് എന്നാൽ സൈബർ അറ്റാക്കും കൊണ്ട് വന്നവന്മാരുടെ അണ്ണാക്കിൽ പൊട്ടിച്ചിരിക്കുകയാണ് ഇപ്പോൾ സൈന്യം പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷം മൂർഛിച്ചിരിക്കുകയാണ് ഇന്ത്യൻ സൈന്യത്തിന്റെ വെബ്സൈറ്റുകൾക്ക് നേരെ സൈബർ ആക്രമണം നടന്നത് സൈന്യത്തിന്റെ വെബ്സൈറ്റുകൾ ഹാക്ക് ചെയ്യാൻ പാക് പട്ടാളം നടത്തിയ ശ്രമമാണ് ഇന്ത്യൻ സേനയുടെ ഡിഫൻസ് സൈബർ ഏജൻസി തകർത്തെറിഞ്ഞത് സുപ്രധാനമായ നാല് സ്ഥാപനങ്ങളുടെ വെബ്സൈറ്റുകൾക്ക് നേരെ ഹാക്കിംഗ് ശ്രമം ഉണ്ടായതായാണ് ഇൻ്റലിജൻസ് വിഭാഗം വ്യക്തമാക്കുന്നത് ശ്രീനഗറിലെയും റാണിഖേദിലെയും ആർമി പബ്ലിക് സ്കൂൾ ആർമി വെൽഫെയർ ഹൗസിംഗ് ഓർഗനൈസേഷൻ ഇന്ത്യൻ വ്യോമസേന പ്ലേസ്മെന്റ് പോർട്ടൽ എന്നിവയ്ക്ക് നേരെയാണ് സൈബർ ആക്രമണം ഉണ്ടായത് ഇന്റർനെറ്റ് ഓഫ് ഖിലാഫ എന്ന പേരിൽ അറിയപ്പെടുന്ന ഹാക്കർമാരുടെ സംഘമാണ് സൈബർ ആക്രമണ ശ്രമത്തിന് നേതൃത്വം നൽകിയതെന്ന് റിപ്പോർട്ടുകൾ പുറത്തുവന്നു കരസേനയുടെ സൈബർ സ്പേസിലേക്ക് നേരിട്ട് കടന്നു ചെല്ലാനായിരുന്നു ഇവരുടെ ശ്രമം സുപ്രധാന വ്യക്തിവിവരങ്ങൾ കൈക്കലാക്കുകയും സർവീസുകൾ തകർക്കുകയുമായിരുന്നു ലക്ഷ്യം വെബ്സൈറ്റ് പേജുകളിൽ സൈറ്റ് ഹാക്കഡ് എന്ന് എഴുതിയ ശേഷം പാകിസ്ഥാൻ പതാക പ്രദർശിപ്പിച്ചാണ് ഹാക്കിംഗ് നടത്തിയത് കശ്മീരിനെ കുറിച്ചുള്ള പ്രകോപനപരമായ സന്ദേശവും ഹാക്ക് ചെയ്യപ്പെട്ട സൈറ്റുകളിൽ ഉണ്ടായിരുന്നു എന്നാൽ ഹാക്കർമാരെ തുരത്തി ഓടിക്കുകയായിരുന്നു സേന ചെയ്തത് ഇതുമാത്രമല്ല ഇപ്പോൾ ഒരു സൈബർ അറ്റാക്കുമായി പാകിസ്ഥാൻ രംഗത്ത് വന്നിരിക്കുന്നതിന് ഒരു പ്രധാന കാരണമുണ്ട് ആഹ് ഇന്ത്യ ഒരാക്രമണം നടത്താൻ തീരുമാനിച്ചിരിക്കുന്നു എന്നുള്ള വിവരങ്ങൾ പാകിസ്ഥാനെ വിറളി പിടിപ്പിക്കുന്നുണ്ട് ഡൽഹിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സേനാ തലവന്മാരെ എല്ലാം വിളിച്ചു ചേർത്ത് അടിയന്തര യോഗം നടത്തിയിരുന്നു പാകിസ്ഥാന് എന്ത് തിരിച്ചടി കൊടുക്കണമെന്ന് സൈനിക മേധാവികൾക്ക് തീരുമാനിക്കാമെന്നാണ് പ്രധാനമന്ത്രി ഉത്തരവിട്ടത് അതായത് കര നാവിക വ്യോമസേന തലവന്മാർക്ക് സ്വതന്ത്രമായ അധികാരം കൊടുത്തിരിക്കുകയാണ് പാകിസ്ഥാന് നേരെ പൊട്ടിക്കാൻ ഈ വിവരം പുറത്തു വന്നതോടുകൂടി തന്നെ ഇപ്പോൾ വിരളി പിടിച്ചിരിക്കുകയാണ് ഈ പറയുന്ന പാകിസ്ഥാൻ അതുകൊണ്ട് തന്നെ പാകിസ്ഥാൻ അവരുടെ പോർവിമാനങ്ങളടക്കം ഇപ്പോൾ ഒളിപ്പിക്കാനുള്ള നീക്കം നടത്തിക്കൊണ്ടിരിക്കുകയാണ് അതായത് ഇന്ത്യ ശക്തമായ ഒരു ആക്രമണം നടത്തുമെന്നും തങ്ങളുടെ ആയുധ തകർക്കാനുള്ള നീക്കത്തിലേക്കാണ് ഇന്ത്യ കടക്കുന്നത് എന്നുള്ള ഭയവും പാക് പട്ടാളത്തിന് ഉടലെടുത്തിട്ടുണ്ട് തൊട്ടു പിന്നാലെ തന്നെ അവരുടെ തന്ത്രപ്രധാന മേഖലകൾ അടച്ചുപൂട്ടി അതുപോലെ തന്നെ ഇവരുടെ വജ്രായുധങ്ങൾ എന്ന് പറഞ്ഞ് പൊക്കിപ്പിടിച്ചുകൊണ്ട് നടക്കുന്ന ആയുധങ്ങൾ ഇന്ത്യയുടെ കൺവെട്ടത്ത് നിന്ന് ഒളിപ്പിക്കാനുള്ള നെട്ടോട്ടത്തിലാണ് പാക് പട്ടാളം ഈ ഘട്ടത്തിൽ നിൽക്കുമ്പോൾ ഇന്ത്യക്ക് ഒരു പ്രതിസന്ധി ഉണ്ടാക്കുന്നതിന് വേണ്ടിയാണ് ഇപ്പോൾ ഒരു സൈബർ അറ്റാക്കിന് വേണ്ടിയുള്ള ശ്രമം നടന്നിരിക്കുന്നത് എന്നാൽ അതും ഇന്ത്യ തകർത്തെറിഞ്ഞു സമാന ആക്രമണങ്ങളാണ് ഇപ്പോൾ മറ്റ് ഇടങ്ങളിലേക്കും നടന്നിട്ടുണ്ട് കുറച്ചു നേരത്തേക്ക് ഹാക്കർമാർ സൈറ്റുകളിൽ നുഴഞ്ഞു കയറിയെങ്കിലും പെട്ടെന്ന് തന്നെ ഇന്ത്യൻ സൈബർ സുരക്ഷാ വിഭാഗം ഇതിനെ ഫലപ്രദമായി തന്നെ കൈകാര്യം ചെയ്യുകയായിരുന്നു ഹാക്ക് ചെയ്ത ശേഷം ചില സന്ദേശങ്ങൾ ഹാക്കർമാർ പോസ്റ്റ് ചെയ്തുവെങ്കിലും പിന്നീട് സുരക്ഷാസേന ഇവ വീണ്ടെടുത്തു കരസേനയുടെ സൈബർ സ്പേസ് നേരിട്ട് ഹാക്ക് ചെയ്ത് കടന്നു കയറാനുള്ള ഒരു നീക്കം അതിൽ നിന്ന് രഹസ്യ വിവരങ്ങൾ ചൂണ്ടിയെടുക്കുക എന്നുള്ളതായിരുന്നു ഹാക്കർമാരുടെ ലക്ഷ്യം പാക് പട്ടാളത്തിന്റെ പൂർണ്ണ പിന്തുണയോടെയാണ് ഈ ഹാക്കിംഗ് നടന്നിരിക്കുന്നത് എന്നാൽ അതിന് ചുട്ട മറുപടി ഇന്ത്യ തൊട്ടടുത്ത സെക്കൻഡിൽ തന്നെ കൊടുത്തു രാജസ്ഥാൻ സർക്കാരിന്റെ മൂന്ന് വെബ്സൈറ്റുകളും ഹാക്ക് ചെയ്യാൻ ശ്രമിച്ചുവെങ്കിലും പിന്നീട് ഇവ തിരിച്ചുപിടിച്ചിരുന്നു ഇന്ത്യാ വിരുദ്ധ സന്ദേശങ്ങളായിരുന്നു ഹാക്ക് ചെയ്ത സൈറ്റുകളിൽ പോസ്റ്റ് ചെയ്തത് പഹൽഗാമിലേത് ഭീകരാക്രമണം ആയിരുന്നില്ലെന്ന പോസ്റ്റർ ഹാക്കർമാർ അപ്ലോഡ് ചെയ്തു വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ ജനങ്ങളെ ഭിന്നിപ്പിക്കാനും പ്രകോപിപ്പിച്ച് യുദ്ധമുണ്ടാക്കാനും ഇന്ത്യൻ സർക്കാർ നടത്തിയ ഓപ്പറേഷൻ ആണെന്നുമാണ് പോസ്റ്റിൽ ആരോപിച്ചിരുന്നത് നിങ്ങളാണ് യുദ്ധം തുടങ്ങിയത് അടുത്ത പോരാട്ടം വെടിയുണ്ട കൊണ്ടായിരിക്കില്ല മറിച്ച് ഡിജിറ്റൽ യുദ്ധമായിരിക്കും മുന്നറിയിപ്പോ ദയോ പ്രതീക്ഷിക്കേണ്ട നിങ്ങളുടെ ഇൻ്റലിജൻസ് ഏജൻസികൾ വ്യാജമാണ് നിങ്ങളുടെ സുരക്ഷ വെറും മിഥ്യയാണ് കൗണ്ട് ഡൗൺ തുടങ്ങിക്കഴിഞ്ഞു പോസ്റ്ററിൽ ഇതായിരുന്നു എഴുതിയിരുന്നത് പാകിസ്ഥാൻ ഹാക്കർമാർ ഹാക്ക് ചെയ്ത ഉടൻ തന്നെ ഐ വിഭാഗം അക്കൗണ്ട് വീണ്ടെടുക്കുന്നതിനുള്ള ശ്രമങ്ങൾ ആരംഭിക്കുകയായിരുന്നു തന്ത്രപ്രധാനമായ ഡേറ്റകളൊന്നും നഷ്ടമായിട്ടില്ല എന്ന് രാജസ്ഥാൻ വിദ്യാഭ്യാസ മന്ത്രിയും വ്യക്തമാക്കിയിട്ടുണ്ട് ഇന്ത്യൻ സൈനിക സ്കൂളുകളുടെ വെബ്സൈറ്റുകളും പാകിസ്ഥാൻ ഹാക്ക് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട് കശ്മീർ പാകിസ്ഥാൻറേതാക്കും എന്ന് അവകാശപ്പെട്ട ഹാക്കർമാർ പാക് പതാകയും സൈനിക സ്കൂളുകളുടെ വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്തു ഇത്തരത്തിൽ പ്രകോപനപരമായ മറ്റൊരു നീക്കമാണ് ഇപ്പോൾ പാകിസ്ഥാൻ പുറത്തെടുത്തിരിക്കുന്നു അതിന് തൊട്ടടുത്ത നിമിഷം തന്നെ ഇന്ത്യ മറുപടി കൊടുക്കും എന്നുള്ളത് ഏതാണ്ട് വ്യക്തമായി കഴിഞ്ഞിട്ടുണ്ട് അതായത് പഹൽഗാമിൽ ആക്രമണം നടത്തിയതിന് പിന്നാലെയാണ് ഇന്ത്യ പാകിസ്ഥാൻ്റെ വെള്ളം കൂടി മുട്ടിച്ചതും തൊട്ടടുത്ത നിമിഷം ഉറി തുറന്നു വിട്ട് വെള്ളത്തിൽ മുക്കിയതും ഇപ്പോൾ ഹാക്കിങ്ങുമായി പുറത്തെത്തിയതിനുള്ള മറുപടി ഉടൻ തന്നെ കൊടുക്കും അതിനുള്ള എല്ലാ തീരുമാനങ്ങളും പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിളിച്ചു ചേർത്ത യോഗത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്നാണ് വിവരങ്ങൾ ഇന്ത്യ ആക്രമിക്കുമോ എന്നുള്ള ഭയത്തിൽ പാകിസ്ഥാൻ വ്യോമസേന തങ്ങളുടെ നൂതന എഫ് സിക്സ്റ്റീൻ യുദ്ധവിമാനങ്ങളുടെ പകുതിയിലധികവും അറേബ്യൻ കടൽ തീരത്തെ ഗ്വാദറിൽ സ്ഥിതി ചെയ്യുന്ന പാസ്നി വ്യോമത്താവളത്തിലേക്ക് ഇപ്പോൾ മാറ്റിയിരിക്കുകയാണ് ഇന്ത്യയുടെ എസ് ഫോർ ഹൺഡ്രഡ് മിസൈൽ സംവിധാനത്തിന്റെ പരിധിയിൽ നിന്ന് ഈ വിമാനങ്ങളെ അകറ്റി നിർത്തുക എന്നതാണ് ഈ നീക്കത്തിന്റെ പ്രധാന ലക്ഷ്യം അതിർത്തി പ്രദേശങ്ങൾക്ക് സമീപം പാകിസ്ഥാൻ ഈ ജെറ്റുകൾ ഉപയോഗിച്ചാൽ ഇന്ത്യയ്ക്ക് അവയുടെ ഓരോ നീക്കവും നിരീക്ഷിക്കാൻ കഴിയും അഞ്ചേ മുക്കാൽ ബില്ല്യൺ ഡോളർ വില മതിക്കുന്ന അഞ്ച് സ്ക്വാഡ്രണുകൾ എസ് ഫോർ മിസൈൽ സിസ്റ്റം വിതരണം ചെയ്യുന്നതിനായി ഇന്ത്യ റഷ്യയുമായി ഒരു കരാറിൽ ഒപ്പുവച്ചിരുന്നു റഷ്യയിൽ വികസിപ്പിച്ചെടുത്ത ഒരു ദീർഘദൂര ഉപരിതല വായു മിസൈൽ സംവിധാനമാണ് എസ് ഫോർ ഹൺഡ്രഡ് നാനൂറ് കിലോമീറ്റർ വരെ ദൂരത്തിൽ വിമാനങ്ങൾ ഡ്രോണുകൾ മിസൈലുകൾ എന്നിവ കണ്ടെത്താനും ട്രാക്ക് ചെയ്യാനും നശിപ്പിക്കാനും രൂപകൽപ്പന ചെയ്തിരിക്കുന്നവയാണ് ഇത് ലോകത്തിലെ ഏറ്റവും ശക്തമായ വ്യോമപ്രതിരോധ സംവിധാനമാണിതെന്ന് റഷ്യ അവകാശപ്പെടുന്നുണ്ട് നിലവിൽ ഇന്ത്യ റഷ്യ തുർക്കി ചൈന എന്നീ നാല് രാജ്യങ്ങൾക്ക് മാത്രമേ എസ് ഫോർ ഹൺഡ്രഡ് ഉള്ളൂ ഇന്ത്യ എസ് ഫോർ ഹൺഡ്രഡ് മിസൈൽ സംവിധാനങ്ങൾ വിന്യസിച്ചിരിക്കുന്ന സ്ഥലങ്ങൾ വെളിപ്പെടുത്തിയിട്ടുണ്ട് എന്നിരുന്നാലും രാജ്യത്തുടനീളമുള്ള പ്രധാന തന്ത്രപ്രധാന സ്ഥലങ്ങളിൽ ഈ സംവിധാനങ്ങൾ നിലയുറപ്പിച്ചിട്ടുണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്നു ചില റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത് ഇന്ത്യയുടെ വിവിധ പ്രദേശങ്ങളിൽ രണ്ട് എസ് ഫോർ ഹൺഡ്രഡ് സ്ക്വാഡ്രണുകൾ ഇതിനകം വിന്യസിച്ചിട്ടുണ്ടെന്നാണ് എന്നാൽ കൃത്യമായ വിന്യാസ സ്ഥലങ്ങളെക്കുറിച്ച് സ്ഥിരീകരിച്ച വിവരങ്ങളൊന്നും ഇതുവരെ ഇല്ല ചൈനയുമായും പാകിസ്ഥാനുമായും ഉള്ള അതിർത്തികൾക്ക് സമീപമാണ് ഇന്ത്യ ഈ സംവിധാനങ്ങൾ സ്ഥാപിച്ചിരിക്കുന്നത് എന്ന ചില റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നുണ്ട് ഇന്ത്യയുടെ എസ് ഫോർ ഹൺഡ്രഡിൻ്റെ കണ്ണിൽ നിന്നും തങ്ങളുടെ ആകെ കൈവശമുള്ള എഫ് സിക്സ്റ്റീൻ യുദ്ധവിമാനങ്ങളെ രക്ഷിക്കാനുള്ള പടയോട്ടമാണ് ഇപ്പോൾ പാക് പട്ടാളം നടത്തിക്കൊണ്ടിരിക്കുന്നത് പാകിസ്ഥാന് ഇടിവെട്ടിന് പിന്നാലെ മിന്നലേറ്റാൽ എങ്ങനെയിരിക്കും ആ അവസ്ഥയിലാണ് ഇപ്പോൾ പാക് പട്ടാളവും ഭരണകൂടവും ഉള്ളത് അതായത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഡൽഹിയിൽ സേനാ തലവന്മാരുമായി നടത്തിയ ചർച്ച അവരെ പൊള്ളിച്ചിരിക്കുകയാണ് പാകിസ്ഥാന് ശക്തമായ തിരിച്ചടി നൽകാൻ സൈന്യങ്ങൾക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം നൽകിയിരിക്കുകയാണ് തിരിച്ചടിയുടെ രീതിയും സമയവും ലക്ഷ്യവും തീരുമാനിക്കാനാണ് സേനകൾക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം നൽകിയതെന്നും അദ്ദേഹം വ്യക്തമാക്കി ഡൽഹിയിൽ പ്രധാനമന്ത്രിയുടെ വസതിയിൽ ചേർന്ന ഉന്നതതല യോഗത്തിനു ശേഷമാണ് പ്രതികരണം വന്നത് പ്രതിരോധമന്ത്രി രാജ്നാഥ് സിംഗ് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ കരവ്യോമ നാവിക സേനകളുടെ മേധാവിമാരും യോഗത്തിൽ പങ്കെടുത്തിരുന്നു പിന്നാലെയാണ് പ്രധാനമന്ത്രി മൂന്ന് സൈനിക വിഭാഗങ്ങൾക്കും പൂർണ്ണ സ്വാതന്ത്ര്യം നൽകി എന്ന് പ്രഖ്യാപിച്ചത് പാകിസ്ഥാനുള്ള തിരിച്ചടി എപ്പോൾ എങ്ങനെ വേണമെന്ന കാര്യത്തിൽ സേനയ്ക്ക് തീരുമാനമെടുക്കാനുള്ള സമ്പൂർണ്ണ സ്വാതന്ത്ര്യം പ്രധാനമന്ത്രി നൽകിയതായിട്ടാണ് റിപ്പോർട്ടുകൾ ബുധനാഴ്ച സുരക്ഷാ കാര്യങ്ങൾക്കുള്ള മന്ത്രിസഭാ ഉപസമിതി യോഗവും കേന്ദ്ര മന്ത്രിസഭാ യോഗവും ചേരുന്നുണ്ട് ഇന്ത്യ ശക്തമായ ഒരു നീക്കത്തിലേക്ക് കടന്നിരിക്കുന്നു എന്ന് ബോധ്യപ്പെട്ടതോടുകൂടി തന്നെ പാകിസ്ഥാൻ ഇപ്പോൾ മറ്റൊരു ചതി കൂടി പുറത്തെടുക്കുന്നുണ്ട് അതായത് കശ്മീരിലെ സ്ലീപ്പർ സെല്ലുകൾ ഉണർന്ന് പ്രവർത്തിക്കണം എന്നുള്ള മുന്നറിയിപ്പ് പാകിസ്ഥാൻ കൊടുത്തു എന്നുള്ള വിവരങ്ങൾ പുറത്തു വന്നിട്ടുണ്ട് പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ വീണ്ടും തീവ്രവാദികൾ ജമ്മു ജമ്മുകശ്മീരിലടക്കം ആക്രമണങ്ങൾക്ക് കോപ്പ് കൂട്ടുന്നതായിട്ട് ഇന്റലിജൻസ് റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട് താഴ്വരയിലെ ചില സ്ലീപ്പർ സെല്ലുകൾ സജീവമാക്കിയതായും ആക്രമണങ്ങൾക്ക് നിയോഗിക്കപ്പെട്ടു എന്നുമാണ് വിവരങ്ങൾ സുരക്ഷാ സേനയെയും തദ്ദേശീയരല്ലാത്തവരെയും ലക്ഷ്യം വയ്ക്കുന്നു എന്നും ഇന്റലിജൻസ് റിപ്പോർട്ടുകൾ ഉണ്ട് ഇന്ത്യ ടുഡേ ആണ് റിപ്പോർട്ട് പുറത്തുവിട്ടത് കൂടുതൽ ഭീകരാക്രമണങ്ങൾ ഉണ്ടാകുമെന്ന ഭീഷണി കണക്കിലെടുത്ത് ജമ്മുകശ്മീർ സർക്കാർ എൺപത്തിയേഴ് വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ നാല്പത്തിയെട്ടെണ്ണം അടച്ചിരുന്നു താഴ്വരയിൽ അതീവ ജാഗ്രത പ്രഖ്യാപിച്ചിരിക്കുകയാണ് താഴ്വരയിൽ വ്യാപകമായി സുരക്ഷാ സേന പരിശോധനകൾ ഇടയ്ക്കിടെ നടത്തിക്കൊണ്ടിരിക്കുകയാണ് പാകിസ്ഥാന്റെ സംഘടനയായ ഇന്റർ സർവീസസ് ഇന്റലിജൻസ് തദ്ദേശീയരല്ലാത്ത വ്യക്തികളെയും സിഐ ഡളെയും കശ്മീരി പണ്ഡിറ്റുകളെയും ലക്ഷ്യമിടുന്നതായാണ് വിവരം വിശേഷിച്ചും ശ്രീനഗർ ഗാന്ധർബാൾ ജില്ലകളിൽ വടക്ക് മധ്യ തെക്കൻ കശ്മീരിൽ സജീവമായ ഭീകരർ ആളുകളെ തെരഞ്ഞുപിടിച്ച് ആക്രമിക്കാൻ തയ്യാറെടുക്കുന്നുവെന്നാണ് വിവരങ്ങൾ അതിനൊപ്പം ഭീകരരുടെ വീടുകൾ തകർത്തതിനും മറ്റും പ്രതികാരമായി കൂടുതൽ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്ന വലിയ ആക്രമണങ്ങൾക്കും കോപ്പ് കൂട്ടുന്നു ആയുധങ്ങളുമായി നുഴഞ്ഞു കയറിയവർ പോലീസിനെയും റെയിൽവേ ഉദ്യോഗസ്ഥരെയും ലക്ഷ്യമിടുന്നു എന്നാണ് വിവരം താഴ്വരയിൽ വ്യാപകമായി പരിശോധന നടത്തണമെന്ന് ഇപ്പോൾ സൈനിക തലവന്മാർ തന്നെ ഉത്തരവിട്ടിട്ടുണ്ട് റെയിൽവേ സുരക്ഷാ ഉദ്യോഗസ്ഥർ തങ്ങൾക്ക് ചുമതലയുള്ള ക്യാമ്പുകളും ബാരക്കുകളും വിട്ടു പുറത്തു പോകരുത് എന്നാണ് സുരക്ഷാ ഏജൻസികൾ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത് ഭീകരരെ നേരിടുന്നതിനുള്ള പദ്ധതിയുടെ ഭാഗമായി സുരക്ഷാസേന ഫിദായിൻ വിരുദ്ധ സ്ക്വാഡുകളെ നിയോഗിച്ചിട്ടുണ്ട് ജമ്മുകശ്മീർ പോലീസിലെ സ്പെഷ്യൽ ഓപ്പറേഷൻസ് ഗ്രൂപ്പിൽ നിന്നുള്ളവരെയാണ് ഗുൽമാർഗ് സോനാമാർഗ് ദാൽ തടാകം തുടങ്ങിയ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ നിയോഗിച്ചിരിക്കുന്നത് പഹൽഗാം ആക്രമണത്തിൽ നേരിട്ട് പങ്കെടുത്ത പാക് ഭീകരൻ ഹാഷിം മൂസ കഴിഞ്ഞ വർഷം സോൻമാർഗിൽ നടന്ന സെഡ്മോർ ടണൽ ആക്രമണത്തിലും ഉണ്ടായിരുന്നുവെന്ന് അന്വേഷണ സംഘം കണ്ടെത്തിയിട്ടുണ്ട് ഇതിനിടെ വേണ്ടി ചാരപ്രവർത്തനം നടത്തിയ യുവാവ് അറസ്റ്റിലായിട്ടുണ്ട് ബീഹാറുകാരനായ സുനിൽ യാദവിനെ മിലിറ്ററി ആണ് പിടികൂടിയത് ഇയാളും പാക് വനിതയുമായുള്ള വാട്സാപ്പ് ചാറ്റുകൾ ഇന്റലിജൻസ് കണ്ടെത്തിയിട്ടുണ്ട് സൈനിക കേന്ദ്രത്തെക്കുറിച്ച് വിവരം നൽകിയതിന് പണം ലഭിച്ചതായും വിവരമുണ്ട് ഇത്തരത്തിൽ രാജ്യത്തിനുള്ളിൽ നിന്നുകൊണ്ട് പാകിസ്ഥാനു വേണ്ടി ചാരപ്രവർത്തനം നടത്തുന്നവരെ തപ്പിയെടുക്കുന്നതിന് മറ്റൊരു വിഭാഗവും ഇപ്പോൾ പ്രവർത്തിക്കുകയാണ് അതായത് ഇന്ത്യക്ക് നേരെ അകത്തു നിന്നും പുറത്തു നിന്നും ആക്രമണം ഉണ്ടായാലും ചതിക്കുന്ന നീക്കം ഉണ്ടായാലും ഉടൻ തന്നെ അതിന് പിന്നിൽ പ്രവർത്തിക്കുന്നവരുടെ തലയരിഞ്ഞിരിക്കണമെന്നാണ് ഉത്തരവ് പാകിസ്ഥാൻ ഇപ്പോൾ കൂടുതൽ പ്രതിസന്ധികളിലേക്ക് നീങ്ങിയിരിക്കുകയാണ് തിരിച്ചടി ഉണ്ടാകുമോ എന്നുള്ള ഭയം അവരെ അലട്ടുന്നു ന്യൂസ് ഡെസ്ക് മലയാളി വാർത്ത ഇൻസൈഡ്